KASTHOORIRANGAN റിപ്പോർട്ടിനെതിരെ പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതി നടത്തിവരുന്ന സമരത്തിൽ നിന്ന് UDF പിന്മാറുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും പ്രധാനമന്ത്രി അടക്കമുള്ള വിവിധ മന്ത്രിമാരും നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് UDF സമരത്തിൽ നിന്ന് ഇപ്പോൾ പിന്മാറുന്നത്.
ഗാഡ്ഗിൽ KASTHOORIRANGAN റിപ്പോർട്ട് സംബന്ധിച്ച് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, സോണിയാഗാന്ധി, AK Antony, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കളുടെ ഉറപ്പ് വിശ്വാസത്തിലെടുത്ത് പ്രത്യക്ഷ സമരങ്ങളിൽ നിന്ന് പിന്മാറുവാൻ UDF തീരുമാനിച്ചു. MI Shanavas MP, C Moyinkutty MLA, ത്രിതല പഞ്ചായത്ത് ചെയർമാൻമാർ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ കാർഷിക മേഖലയുടെ ബുദ്ധിമുട്ടുകൾ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവർ ഇടപെട്ടതിനെ തുടർന്ന് പുതിയ ഓഫീസ് മെമ്മോറാണ്ടം പുറപ്പെടുവിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് കോടഞ്ചേരി, പുതുപ്പാടി മേഖലകളിൽ UDF പ്രത്യക്ഷ സമരത്തിൽ നിന്നും പിന്മാറിയത്. പരിസ്ഥിതി ലോല മേഖലകൾ നിർണ്ണയിക്കുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള അഞ്ചംഗ സമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിൽ സമരവുമായി മുന്നോട്ടു പോകുന്നതിൽ അർത്ഥമില്ലെന്നാണ് UDF പറയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉറപ്പ് മറച്ചുവെച്ച് പ്രശ്നങ്ങൾ CPM രാഷ്ട്രീയവൽക്കരിക്കുവാൻ ശ്രമിക്കുകയാണെന്നും UDF നേതാക്കൾ പറയുന്നു. കേസ് സംബന്ധമായി സാമ്പത്തികമടക്കമുള്ള കാര്യങ്ങളിൽ പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതിക്കൊപ്പം തുടർന്ന് പ്രവർത്തിക്കുവാനും സർക്കാരുകൾ നൽകിയ ഉറപ്പുകൾ നടപ്പിൽ വരുത്തുന്നതിന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുവാനും UDF തീരുമാനിച്ചു. അതേസമയം തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ UDF സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഔദ്യോഗികമായി തീരുമാനമൊന്നും എടുത്തിട്ടില്ലെന്നാണ് UDF chairman Kuriachan പറഞ്ഞു. തൊട്ടടുത്ത ദിവസം തന്നെ UDF യോഗം ചേർന്ന് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മുസ്ലിം ലീഗ് നേരത്തെ തന്നെ സമരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. UDF ഔദ്യോഗികമായി തീരുമാനിക്കാതെ ലീഗ് സമരത്തിൽ നിന്ന് പിന്മാറിയതിനെതിരെ തിരുവമ്പാടി UDFിൽ ചർച്ചയും സജീവമായിട്ടുണ്ട്. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.